ഹലോ ഗൈസ്, ഇന്നൊരു വിഷു മേക്കപ്പ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വിഷു കഴിഞ്ഞ് കുറച്ച് ദിവസമായെങ്കിലും മേക്കപ്പ് വീഡിയോ കണ്ടിട്ട് വന്നാലോ? കാണണ്ട എന്ന് പറയുന്നവരോട് നോ കമൻസ്, കാരണം എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. സത്യത്തിൽ നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് സ്കിൻ കെയർ. കാരണം കാർന്നോമാരെ നല്ല ഭംഗിയുണ്ട്, കോലമുണ്ടേ. ആ അത് വിട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടോണർ അടിച്ചു. ആയുറിൻ്റെ ടോണറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്തോ അതടിക്കുമ്പോൾ ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ്. പിന്നീട് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു, ബെഞ്ചാരാസിൻ്റെ. പിന്നെ ദാ ന്യൂട്രിഗ്ലോയുടെ സൺസ്ക്രീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലോട്ടസിൻ്റെ സൺസ്ക്രീൻ തീർന്നപ്പോൾ ഇതെടുത്തതാണ്. ഇതിന് പക്ഷേ S P F forty plus plus പ്ലസേ ഉള്ളൂ. അപ്പോൾ ഏത് സൺസ്ക്രീനാണ് നല്ലതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത് നമുക്ക് പുരികം വരച്ചു കൊടുക്കാം. ഡാസ്ലറിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പുരികം ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി. എൻ്റെ പുരികത്തിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അകത്തുള്ള രോമങ്ങൾ കിളിക്കണോ വേണ്ടയോ എന്ന് ഇപ്പോഴും ആലോചനയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കല്യാണം വരുന്നുണ്ട്, അന്നത്തേക്കിത് ഒന്ന് ഷേപ്പാക്കാമെന്ന് കരുതി നമ്മൾ വെച്ചേക്കാണ്. സാധാരണ ഞാൻ പുരികം വരയ്ക്കുമ്പോൾ ദിഗംബരനെ പോലെ ആകാറുണ്ട്, പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, വേറെന്തോ പോലെ ആയിട്ടുണ്ട്. <laughs> ഞാൻ ഹാപ്പിയാണ്. <laughs> ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. ഡാസ്ലറിൻ്റെ തന്നെ ഐലൈനർ വെച്ചിട്ടാണ് നമ്മൾ കണ്ണെഴുതിയത്. അടുത്തത് എൻ്റെ കയ്യിൽ ഒരു ലിപ്സ്റ്റിക്കും ഉണ്ട്, ഒരു ലിപ് ബാമും ഉണ്ട്. എൻ്റെ കയ്യിൽ ആകെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഒരുപാട് ഷെയ്ഡുകളും കാര്യങ്ങളും ഒന്നും എൻ്റെ കയ്യിലില്ല. ഈ ഒരു റെഡ് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ ഈ ലിപ്സ്റ്റിക് ഇടുന്നവരെ കണ്ട ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവികളാണ് നമ്മൾ കരുതിയിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഗുമ്മ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇതിടാതെ വെളിയിലിറങ്ങാൻ എന്തോ തോന്നാറില്ല. അടുത്തതാണ് ഹെയർ സ്റ്റൈലിംഗ്. കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ അന്യായ കഴിവാണെന്ന്. പല ട്രെൻഡിങ് സ്റ്റൈലുകളും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. അവസാനം എന്താ ഇതി പിടിച്ചു. എന്ത് ചെയ്യാം, കല്യാണം വരെ അമ്മയാണ് മുടി കെട്ടി തന്നത്, പിന്നെ എങ്ങനെ സെറ്റാവും? അമ്മയുടെ തെറ്റ്, അല്ലാതെ എന്ത് പറയാനാ. അങ്ങനെ ക്ലിപ്പിട്ടുറപ്പിച്ച ശേഷം കുറച്ച് മുടിയെടുത്ത് ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു വൈക്ലഭ്യം അല്ലേ ഗൈസ്. ഇനിയാണ് ട്വിസ്റ്റ്. വിഷുവിൻ്റെ തലേ ദിവസം പൂവിന് വില കൂടുമെന്ന് ഞാൻ നേരത്തെ അറിയണമായിരുന്നു. കടകളായ കടകൾ തോറും ചേട്ടൻ കയറി ഇറങ്ങിയെങ്കിലും ഒരു മുഴം പൂ പോലും കിട്ടിയില്ല. അങ്ങനെ അവസാനം നമ്മൾ ഈ പാലപ്പൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. <laughs> അല്ലെങ്കിലും കേരളത്തിലെ പിള്ളേരെ തോപ്പിക്കാവില്ലല്ലോ മക്കളെ. പാലപ്പൂ ചൂടാൻ താനെന്താ യക്ഷിയാണോ? ഇതല്ലേ നിങ്ങളുടെ മനസ്സിൽ വന്ന ചോദ്യം. ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ അങ്ങനെ പുകഴ്ത്താറുണ്ടെങ്കിലും ഞാനങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ പൂവൊക്കെ വെച്ച് നമ്മൾ സെറ്റായി. അയ്യവ സൂപ്പർ. ഇനി നമുക്ക് പുടവയിലേക്ക് കടക്കാം. ഇത് ശരിക്കും എൻ്റെ കല്യാണ പുടവയാണ് കേട്ടോ. കല്യാണത്തിന് നമ്മൾ രണ്ടാമത് ഉടുക്കുന്ന സാരി ഇല്ലേ, അതാണ് അതാണ് ഈ സെറ്റ് സാരി. അങ്ങനെ നമ്മൾ മാലയും കമ്മലും പൊട്ടും വെച്ചു, കുറച്ച് ചന്ദനവും കൂടി ഇട്ട് കൊടുത്തു. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്, പൊളിയല്ലേ? ഹായ്, ഒരു മലയാളി മങ്കി ലുക്കല്ലേ? മങ്കിയല്ല മങ്ക. എന്നെ പുകഴ്ത്താനും എന്നെ ട്രോളാനും ഞാൻ തന്നെ മതി കേട്ടോ. എനിക്കെന്തായാലും എൻ്റെ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബൈ the by, ഞാൻ പോകുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
കണ്ണിൽ കാണും നേരം മിഴിയഴകായി വിണ്ണിൽ മെയ്യും നിറതാരമേ.
പുഞ്ചിരി തഞ്ചിക്കൊഞ്ചിക്കോ മുന്തിരി മുത്തൊളി ചിന്തിക്കോ മൊഞ്ചണി വർണ്ണ ചുന്ദരി വാവേ, തങ്കിണ്ണക്ക തകതിമിയാടും തങ്കനിലാവേ.